Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
nannambra ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂക്കളവും ഓണസദ്യയും ഒരുക്കി വർണ്ണാഭമായാണ് ഓണാഘോഷം നടന്നത്. ആഘോഷ പരിപാടികളിൽ ജനപ്രതിനിധികളും പഞ്ചായത്ത് ജീവനക്കാരും സംബന്ധിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ജനപ്രതിനിധികളും ജീവനക്കാരും ചേർന്ന് മനോഹരമായ പൂക്കളമൊരുക്കി. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. പഞ്ചായത്ത് vice president N V Moosakutty, standing committee chairperson Sumitra Chandran, അംഗങ്ങളായ ബാലൻ, ധന്യാദാസ്, ധന, ടി പ്രസന്നകുമാരി, പി പി ഷാഹുൽ ഹമീദ്, നടുത്തൊടി മുസ്തഫ, തച്ചറക്കൽ കുഞ്ഞി മുഹമ്മദ്, ഒള്ളക്കൻ സാദിഖ്, എം പി ഷെരീഫ, നടുത്തൊടി മുഹമ്മദ് കുട്ടി, എ റൈഹാനത്ത്, ജീവനക്കാരായ ജലജാമണി, നിയാസ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.